നമസ്കാരം. അമേരിക്കൻ എ ഐ മോഡലുകളെ പിന്തള്ളി ചൈനയുടെ ഡീപ് സീക്ക് മുന്നേറുന്നതിന്റെ വാർത്തകൾ അടുത്തിടെ പുറത്തുവന്നിരുന്നു. ഇത്തരത്തിൽ സാങ്കേതിക രംഗത്തെ നൂതന ആശയാവിഷ്കാരങ്ങൾ യാഥാർത്ഥ്യമാക്കുന്നതിനുള്ള, പ്രത്യേകിച്ച് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ അനന്ത സാധ്യതകളെ വിനിയോഗപ്പെടുത്തുന്നതിനുള്ള കടുത്ത മത്സരങ്ങളിലാണ് ആഗോളതലത്തിലെ വൻകിട ശക്തികൾ ഏർപ്പെട്ടിരിക്കുന്നത്. അതിൽ ഇന്ത്യയുടെ സ്ഥാനം എന്തായിരിക്കുമെന്ന് ചിന്തിക്കാത്തവർ വിരളമായിരിക്കും. അതിനുള്ള ഉത്തരം എ ഐ ലോകത്ത് ഇന്ത്യയും ഒട്ടും പിന്നിലല്ല എന്നതുതന്നെയാണ്. അതിനുള്ള ഒരു തെളിവാണ് ഇന്ത്യയുടെ എ ഐ മോഡലായ ChatSUTRA. അമേരിക്കൻ കമ്പനിയായ ഓപ്പൺ എ ഐ വികസിപ്പിച്ചെടുത്ത ചാറ്റ് ജി പി ടി പോലെയുള്ള ഒരു ചാറ്റ് പ്ലാറ്റ്ഫോമാണ് ChatSUTRA. Indian A I സ്റ്റാർട്ടപ്പായ to platform വികസിപ്പിച്ചെടുത്ത ഈ ചാറ്റ് പ്ലാറ്റ്ഫോം ഒരു പുതുതലമുറ ബഹുഭാഷാ ജനറേറ്റീവ് എ ഐ മോഡലാണ്. ചാറ്റ് സൂത്രയുടെ ബഹുഭാഷാ സേവനമാണ് അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. നിലവിൽ അൻപതിൽ പരം വ്യത്യസ്ത ഭാഷകളെയാണ് ഈ എ ഐ ചാറ്റ് പ്ലാറ്റ്ഫോം പിന്തുണയ്ക്കുന്നത്. അതിനാൽ തന്നെ ഭാഷാപരമായ അതിരുകളെ മറികടന്ന് അനായാസമായി ആശയവിനിമയം നടത്താനും വിവരശേഖരണം സാധ്യമാക്കാനും ഈ പ്ലാറ്റ്ഫോം ഉപയോക്താക്കളെ പ്രാപ്തമാക്കുന്നു. ഇന്ന് നിലവിലുള്ള ഭൂരിഭാഗം ചാറ്റ് പ്ലാറ്റ്ഫോമുകളും ഇംഗ്ലീഷിലൂടെ മാത്രമാണ് ആശയ സംവേദനം സാധ്യമാക്കുന്നത്. എന്നാൽ ചാറ്റ് സൂത്രയുടെ ബഹുഭാഷ എ ഐ സഹായം ഇംഗ്ലീഷ് ഭാഷാ പ്രാവീണ്യം ഇല്ലാത്തവർക്കും തങ്ങളുടെ മാതൃഭാഷയിലൂടെ ആശയവിനിമയം സാധ്യമാകും എന്നതിനൊപ്പം വിവിധ തരത്തിലുള്ള വിവരശേഖരണവും വിവർത്തനവും ഈ ചാറ്റ് പ്ലാറ്റ്ഫോം ലഭ്യമാക്കുകയും ചെയ്യും. ഏതു ഭാഷയിലേക്കും കൃത്യവും സ്വാഭാവികവുമായ തത്സമയ വിവർത്തനങ്ങൾ നടത്താൻ ChatSUTRA ഉത്തമ എ ഐ മാധ്യമമാണ്. ഈ പ്ലാറ്റ്ഫോമിൽ ഉപയോക്താവ് രേഖപ്പെടുത്തുന്ന കാര്യങ്ങൾ, അത് വിവരങ്ങളോ ചോദ്യങ്ങളോ സംഭാഷണങ്ങളോ എന്തുമാവട്ടെ, അവയുടെ സന്ദർഭം തിരിച്ചറിഞ്ഞ് കൃത്യവും പ്രസക്തവുമാണെന്ന് ഈ എ ഐ മോഡൽ ഉറപ്പുവരുത്തും. അതിനാൽ തന്നെ ആഗോള ആശയവിനിമയ രംഗത്തെ ഇന്ത്യയുടെ മികച്ചൊരു സംഭാവനയായി തന്നെ ചാറ്റ് സൂത്രയെ വിശേഷിപ്പിക്കാവുന്നതാണ്. ഈ എ ഐ ആപ്പ് വെബിലും മൊബൈലിലും ലഭ്യമാണ്. പുതിയ ഭാഷകൾ സ്വന്തമായി പഠിക്കാൻ പ്രാപ്തമാക്കുന്ന നൂതന എൽ എൽ എം ആർക്കിടെക്ചർ ഉപയോഗിച്ച് പരിശീലിപ്പിച്ച് വികസിപ്പിച്ച ബഹുഭാഷ എ ഐ ചാറ്റ് പ്ലാറ്റ്ഫോമായ ChatSUTRA കൂടാതെ അഭിമാനാർഹവും വിപ്ലവകരവുമായ മറ്റൊരു സാങ്കേതിക നേട്ടം കൂടി ഇന്ത്യ സ്വന്തമാക്കിയിട്ടുണ്ട്. വോൾക്ക് എ ഐ എന്ന എ ഐ അസിസ്റ്റന്റിന്റെ വികസനത്തിലൂടെ കെയ്റോസോഫ്റ്റ് എ ഐ സൊല്യൂഷൻസ് ലിമിറ്റഡിലെ സന്തോഷ് കുഷ്വാഹയുടെ നേതൃത്വത്തിലുള്ള സാങ്കേതിക സംഘമാണ് അത്തരമൊരു സുപ്രധാന നേട്ടം രാജ്യത്തിന്റെ പേരിൽ കൂട്ടിച്ചേർത്തത്. ഇന്ത്യയിലെ ആദ്യത്തെ ജനറേറ്റീവ് എ ഐ മോഡൽ എന്ന പ്രത്യേകതയും വോൾക്ക് എ ഐക്കുണ്ട്.
ഇതിന് വിവിധ മേഖലകളിൽ ഉപയോഗിക്കാൻ കഴിയുന്ന നിരവധി ആപ്ലിക്കേഷനുകളുണ്ട്. വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട തലങ്ങളിൽ ഈ എ ഐ അസിസ്റ്റന്റിന് ഉപയോക്താക്കൾക്ക് വ്യക്തിഗത പഠനം സാധ്യമാക്കാനും അതുപോലെ വിദ്യാർത്ഥികൾക്കായി ഇന്റലിജന്റ് ട്യൂട്ടറിംഗും നൽകാനാകും. അതുവഴി വിദ്യാർത്ഥികൾക്ക് തത്സമയ ഫീഡ്ബാക്കും മാർഗനിർദ്ദേശവും നൽകാൻ വോൾക്ക് എ ഐക്ക് കഴിയും. അതുപോലെ അധ്യാപകരെ ഗ്രേഡിംഗ് ചെയ്യുന്നതിനും കൂടുതൽ നിർണായക ജോലികൾക്കായി സമയം ലാഭിക്കുന്നതിനും സഹായം നൽകാൻ ഈ എ ഐ അസിസ്റ്റന്റിനാകും. ടെക്സ്റ്റ് ജനറേഷൻ, ഇമേജ് ജനറേഷൻ, വീഡിയോകൾ സൃഷ്ടിക്കൽ എന്നിങ്ങനെയുള്ള കണ്ടന്റ് ക്രിയേറ്റിംഗ് രംഗത്തും വോൾക്ക് എ ഐയെ പ്രയോജനപ്പെടുത്താനാകും. ആരോഗ്യമേഖലയിൽ മെഡിക്കൽ ഗവേഷണം, വ്യക്തിഗത മരുന്ന് ചികിത്സാ പദ്ധതി, മെഡിക്കൽ കണ്ടന്റ് ക്രിയേറ്റിംഗ് എന്നീ രംഗങ്ങളിൽ ഈ എ ഐ അസിസ്റ്റന്റിന് നിരവധി സഹായങ്ങൾ നൽകാനാകും. ഉപയോക്താക്കൾക്ക് തൽക്ഷണ പിന്തുണയും അവരുടെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങളും നൽകി ഉപഭോക്തൃ സേവനത്തിലൂടെ വോൾക്ക് എ ഐക്ക് ചാറ്റ് ബോട്ടുകൾ ശക്തിപ്പെടുത്താനും സാധിക്കും. മാത്രവുമല്ല, മാർക്കറ്റിംഗ്, ധനകാര്യം തുടങ്ങിയ മറ്റ് വ്യാവസായിക രംഗങ്ങളിലും ഈ എ ഐ അസിസ്റ്റന്റിന്റെ സേവനം ഉപയോഗപ്പെടുത്താവുന്നതാണ്. തത്സമയ ബഹുഭാഷാ പിന്തുണയും ഈ എ ഐ അസിസ്റ്റന്റ് ഉപയോക്താവിനേകും. സ്മാർട്ട് ഫോണുകൾ, സ്മാർട്ട് ഹോം ഉപകരണങ്ങൾ, വെയറബിളുകൾ എന്നിവയുൾപ്പെടെ വിവിധ പ്ലാറ്റ്ഫോമുകളിൽ വോൾക്ക് എ ഐ സംയോജിപ്പിക്കാനാകും. ഈ ക്രോസ് പ്ലാറ്റ്ഫോം കഴിവ് വെറുമൊരു സാങ്കേതിക നേട്ടമല്ല, മറിച്ച് അടിയന്തര ആവശ്യങ്ങൾക്കുള്ള പരിഹാരമാണ്. ചുരുക്കത്തിൽ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സാങ്കേതിക വിദ്യയുടെ അതിരുകൾ വേഗത്തിൽ പുനർനിർവചിക്കുന്ന ഈ യുഗത്തിൽ ചാറ്റ് ജി പി ടിയുടെ ആധിപത്യത്തെ ചെറുക്കുന്നതിനുള്ള ഇന്ത്യയിലെ ആദ്യത്തെ എതിരാളിയാണ് വോൾക്ക് എ ഐ. വിപ്ലവകരമായ പല നവീകരണങ്ങളും ഈ സാങ്കേതിക സംരംഭത്തിൽ കൂട്ടിച്ചേർക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതിനാൽ തന്നെ വോൾക്ക് എ ഐയുടെ വികസനം ഇന്ത്യയുടെ സാങ്കേതിക യാത്രയിലെ ഒരു സുപ്രധാന ചുവടുവയ്പ്പിനെയാണ് പ്രതിനിധീകരിക്കുന്നത്. ആഗോളതലത്തിൽ എ ഐയുടെ അനന്ത സാങ്കേതിക ലോകത്ത് ശക്തമായ സാന്നിധ്യമാകാൻ ഇന്ത്യയെ പ്രാപ്തമാക്കാനുതകുന്ന നവീകരണം എ ഐയിലൂടെ സാധ്യമാക്കാനാകുമെന്ന് ഈ സംരംഭത്തിന്റെ അണിയറ പ്രവർത്തകരിൽ പ്രധാനിയായ സന്തോഷ് കുഷ്വാഹ തന്നെ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. വരുംഭാവിയിൽ എ ഐയുടെ സാങ്കേതിക ലോകത്തെ നിർണായക ശക്തിയാകാൻ ഇതുപോലുള്ള ചുവടുവയ്പ്പുകൾ ഇന്ത്യയെ പ്രാപ്തമാക്കുമെന്ന് പ്രതീക്ഷിക്കാം. വാർത്തയുടെ നിറം തേടി തനിനിറം.